ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്ന ഒരു വാഗണാറുമായിട്ടാണ്. wagonr vxi ആണ്. അപ്പോൾ VXI തപ്പി നടക്കുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളൂ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് അടിക്കാനൊന്നും മറക്കണ്ട. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾക്കും എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. അതിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ചെറിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2017 മോഡൽ വാഗണാറിൻ്റെ വൈറ്റ് കളറിലിരിക്കുന്ന, അതും 2017 ഡിസംബർ മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷമാണ് ഇന്ന് പറയാനുള്ളത്. അത്യാവശ്യം ടച്ചപ്പൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ ആദ്യമേ തന്നെ പറയാം. അത് കാരണം എന്തുണ്ട്, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നമുക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഏത് വണ്ടിയായാലും അത്യാവശ്യം നമ്മൾ വിൽക്കണതിന് മുന്നൊക്കെ ചെറിയ രീതിയിൽ റീപെയിൻറ്റ് ചെയ്തില്ലെങ്കിലും ഫുള്ളായിട്ട് അത്യാവശ്യം ടച്ചപ്പും പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അത് മനസ്സിലാകാതിരിക്കാൻ തക്ക വിധം നിങ്ങളും ആരും മണ്ടന്മാരൊന്നുമല്ലല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് നിലവിൽ ആളിപ്പോൾ ഇത് ചെയ്തിട്ടിരിക്കുന്നത്, മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്നതാണ്. കാരണം ബാക്കൊക്കെ നോക്കി നല്ല കിടുവായിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വാഗണാർ 2017 ഡിസംബർ മോഡലായിട്ടുള്ള വാഗണാർ. അപ്പോൾ ഒരു വാഗണാറാണ് നമ്മുടെ കയ്യിലുള്ളത്. 2017 മോഡൽ VXI ആണ് ഇരിക്കുന്നത്. പെട്രോളാണ്, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഒരു വാഹനമാണ്. ടയർ കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 70% ടയർ സെറ്റപ്പ് കാണുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ ടയർ ഇരിക്കുന്നത്. ഇവിടെ ഈ ടയർ അത്രയ്ക്കില്ല, പക്ഷെ മറ്റപ്പുറത്തെ ബാക്കിയുള്ള ടയറൊക്കെ ഒരു 70% അടുത്തുണ്ട്. ബാക്കിലെ റൈറ്റ് സൈഡിലത്തെയാണ് ഞാനീ പറഞ്ഞ ഒരു കപ്പാസിറ്റി കുറവുള്ള ടയറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. 78,000 കിലോമീറ്ററാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. അപ്പോൾ KL 67 ആണ് നമ്മുടെ നമ്പർ ഇടാൻ. നിങ്ങൾ നമ്പർ പ്ലേറ്റ് ശ്രദ്ധിച്ചോന്നറിയില്ല, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നും തന്നെയില്ല. അപ്പോൾ VXI ആകുമ്പോൾ നിങ്ങൾക്കറിയാം 4 ഡോറ് പവർ വിൻഡോ ആണ്. അതായത് മോട്ടറൈസ്ഡ് മിററുകളാണ്. പിന്നെ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫോഗ് ലാമ്പ് ഉണ്ട്, ഇതൊക്കെ സെറ്റപ്പ് ഉണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളത് ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, ഫുൾ കവർ ഇൻഷുറൻസ് ആണ് വണ്ടി നിലവിലുള്ളത്. അതുപോലെ തന്നെ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ മാറ്റിയിട്ടില്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇല്ല എന്നാണ് സെല്ലർ പറയുന്നത്. അപ്പോൾ VXI നോക്കി നടക്കുന്ന കൂട്ടുകാർക്ക് ഇത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നമ്മൾ ജസ്റ്റ് നോക്കുവാണെങ്കിൽ നമുക്ക് ആൾട്ടോരൊക്കെ ഫ്രണ്ട് പോലെയല്ല, പോഷായിട്ടുള്ളൊരു വാഹനം പോലെ തോന്നുന്നില്ലേ? നല്ല അടിപൊളി ഡാഷ്ബോർഡ് ഇടാം. കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല. 78,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഓക്കെ, നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ നല്ല പൊളിയായിട്ട് തന്നെ പോളിഷ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വലിയ കീറൽ കാര്യങ്ങളൊന്നും തന്നെ നിലവിൽ കാണാനില്ല. അപ്പോൾ ഇനി ഇൻഷുറൻസിനെ കുറിച്ച് ഒറ്റ കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻഷുറൻസിൽ 3 ലക്ഷം രൂപ വരെ IDB ഉണ്ട്. അപ്പോൾ ലോൺ മാക്സിമം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓൾറെഡി ഫുൾ കവറാണ്, 3 ലക്ഷം രൂപ വരെ IDB ഉള്ളതാണ്.
ഇനി നമുക്കിതിൻ്റെ ബോണറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എൻജിൻ റൂം കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു എൻജിൻ റൂമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്വാഭാവികമായിട്ട് വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടാവല്ലോ. പിന്നെ പാക്കിങ് കാര്യങ്ങളൊന്നും പൊട്ടിയതായിട്ടോ അല്ലെങ്കിൽ ലീക്ക് കാര്യങ്ങളൊന്നും ആയിട്ടോ ഒന്നും കാണാനില്ല എൻ്റെ നോട്ടത്തിൽ. തീർച്ചയായിട്ടും ഞാൻ ഏത് വാഹനം ഇട്ടാലും എന്നെ വിശ്വസിക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങളെപ്പോഴും ഒരു നല്ല മെക്കാനിക്കിനെ കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും ഓടിച്ച് നോക്കലും കാര്യങ്ങളൊക്കെ നോക്കി എന്നിട്ട് വേണം ഒരു വാഹനം എടുക്കാനായിട്ട്. ഒരിക്കലും ഞാൻ പറയുന്നത് മാത്രം കേൾക്കണമെന്ന് ഞാൻ പറയുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് നോക്കുക, നല്ല വാഹനമാണ്, നിങ്ങൾക്ക് മുതലാവുന്ന ഒരു റേറ്റ് പറയുക, എന്നിട്ട് ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ രണ്ടു പേർക്കും ഓക്കെ ആണെങ്കിൽ മികച്ച രീതിയിലൊരു വാഹനം സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ വാഹനം ഞാൻ പറഞ്ഞിട്ട് ഏതെങ്കിലും വീഡിയോ ചെയ്തിട്ട് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പോയി നോക്കി നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ പറഞ്ഞത് നുണയാണ്, അല്ലെങ്കിൽ ഞാൻ പറയാത്ത കുറേ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ പിന്നീടുള്ള വീഡിയോകളിൽ ഞാൻ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് എനിക്കത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ വില പറയുന്നത് 3,75,000 രൂപയാണ്. 3,75,000, 2017 ഡിസംബർ മോഡല് wagonr VXi ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇൻഷുറൻസ് 3 ലക്ഷം രൂപ വരെ IDB ഉള്ള ഒരു വാഹനമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലോൺ കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ലോൺ അവർ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ, പാർട്ടിക്കാർ അറേഞ്ച് ചെയ്ത് തരാനുള്ള സംവിധാനമൊക്കെ അവർ ചെയ്തോളും. അപ്പോൾ നല്ലൊരു വാഗണാർ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദേ വേഗം വേഗം പോയി നോക്കിക്കോളൂ. എങ്ങനെയുണ്ടെന്ന് പറ്റുവാണെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നല്ലേ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.